നമസ്കാരം. സമാനതകളില്ലാത്ത ഒരു വലിയ ദുരന്തത്തിന് സാക്ഷികളായിരിക്കുകയാണ് മലയാളികൾ. അത് 6-7 ദിവസമായിട്ട് പത്രമാധ്യമങ്ങളിലൂടെയും ദൃശ്യമാധ്യമങ്ങളിലൂടെയും നേരിട്ടുമൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് ആളുകൾക്ക് ജീവൻ നഷ്ടപ്പെട്ടു. അതുപോലെ തന്നെ ഒരുപാട് ആളുകൾക്ക് ആശ്രയമില്ലാതായി, അവരുടെ ഭവനങ്ങൾ നഷ്ടമായി, ഭൂസ്വത്തുക്കൾ നഷ്ടമായി. അങ്ങനെ എല്ലാം നശിച്ചവർ, എല്ലാം നഷ്ടപ്പെട്ടവർ നമുക്ക് മുന്നിലിരുന്ന് ഇനി എന്ത് എന്ന് തേങ്ങുകയാണ്. അപ്പോഴാണ് മലയാളികൾ അവരുടെ ആ സ്വത്വം, അതല്ലെങ്കിൽ അവരുടെ ആ ഒരു എന്താണ് മലയാളി എന്ന് തിരിച്ചറിയുകയും അത് മറ്റുള്ള ആളുകളോട് ഷെയർ ചെയ്യുകയും മറ്റു രാജ്യക്കാരോട് അല്ലെ മറ്റ് സംസ്ഥാനക്കാരോട് ഷെയർ ചെയ്യുകയും ചെയ്തത്. ഒത്തൊരുമയും ആ ഒരു കൂട്ട് ഉത്തരവാദിത്വവും തന്നെയാണ് മലയാളികളെ എന്നും ഉയർത്തിക്കൊണ്ടുവരുന്നത്. സ്നേഹവും മറ്റുള്ളവരോട് കാണിക്കുന്ന ദീനാനുകമ്പയുമൊക്കെ മലയാളികൾക്ക് മാത്രം സ്വന്തമെന്ന് കരുതേണ്ടി വരും. കാരണം പലപ്പോഴും ഇത്തരം അപകടങ്ങളിൽ, ഇത്തരം അത്യാഹിതങ്ങളിൽ മലയാളികൾ അത് കാണിച്ചതാണ്. മുൻപുണ്ടായ 2018 വെള്ളപ്പൊക്കത്തിലും കോവിഡിലും നിപ്പയിലുമൊക്കെ മലയാളികൾ ചേർന്ന് നിൽക്കുകയും മറ്റുള്ളവരെ സഹായിക്കാൻ മുന്നോട്ട് വരികയും ചെയ്യുകയുണ്ടായി. ഇപ്പോഴും അതിന് സമാനമായ ദൃശ്യങ്ങളാണ് എങ്ങു നിന്നും കാണുന്നത്. പല ആളുകളും സ്വമേധയാ ഈ ജീവിതം നഷ്ടപ്പെട്ടു എന്ന് കരുതുന്നവരെ തിരിച്ചു പിടിക്കുവാനായി മുന്നോട്ട് വരുന്നുണ്ട്. എന്നാൽ പലപ്പോഴെങ്കിലും നമുക്ക് അതിൽ ലജ്ജ തോന്നേണ്ട ചില കാര്യങ്ങൾ കൂടി ചൂണ്ടിക്കാണിക്കുക എന്നതാണ് ഈ വീഡിയോയിലൂടെ ഞാൻ ഉദ്ദേശിക്കുന്നത്. കാരണം നമ്മുടെ ചെറിയ ചെറിയ സംഭാവനകൾ പോലും നമുക്ക് ഇത്തവണ ഈ ഒരു ദുരന്തത്തിൽ സഹായകമാകും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്നാൽ അതൊക്കെ വിളംബരം ചെയ്യുന്ന ഒരു രീതി അത് ഒഴിവാക്കുക തന്നെ വേണം. കുടുക്ക വിറ്റ് പണം കണ്ടെത്തി, ആടിനെ വിറ്റ് പണം കണ്ടെത്തി, സൈക്കിൾ വിറ്റ് ദുരിതാശ്വാസത്തിലേക്ക് പണം കൊടുത്തു, ഇങ്ങനെയുള്ള ചെറിയ ചെറിയ പോസ്റ്റുകൾ സാമൂഹിക മാധ്യമങ്ങളിൽ പ്രദർശിപ്പിക്കുന്നതിനൊപ്പം പത്രമാധ്യമങ്ങളിൽ കൂടി ഇത്തരം പോസ്റ്റുകൾ നിറയാൻ തുടങ്ങിയതോടുകൂടിയാണ് ഇത് മലയാളികൾക്ക് അല്ലെങ്കിൽ ആർക്കും കാണുമ്പോൾ ഒരു വിഷമമുണ്ടാകുന്നത്. ചെറിയ ചെറിയ സഹായങ്ങൾ മുൻപ് പറഞ്ഞതുപോലെ അത്യാവശ്യമാണ്. പലതുള്ളി പെരുവെള്ളം, പലതുള്ളി പെരുവെള്ളം എന്നാണല്ലോ. അപ്പോൾ അങ്ങനെ പല ചെറിയ ചെറിയ തുള്ളികൾ ചേർന്നാൽ മാത്രമേ വലിയ വെള്ളം ഉണ്ടാകൂ, അല്ലെങ്കിൽ വലിയ തോതിലുള്ള ഒരു സംഭാവനയിലേക്ക് എത്തൂ എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ അതൊക്കെ പെരുപ്പിച്ച് കാട്ടുക എന്നുള്ള രീതി മലയാളികൾ പാടെ ഉപേക്ഷിക്കേണ്ടതാണ്. അതിനകത്ത് കൂട്ടുപിടിക്കുന്നതാകട്ടെ കൊച്ചു കുട്ടികളെയാണ്. കൊച്ചുകുട്ടി, അത് 4 വയസ്സുകാരൻ കുടുക്ക തൻ്റെ സമ്പാദ്യം ഉപേക്ഷിച്ച് അത് സംഭാവന ചെയ്തു. അതുപോലെ തന്നെ അവൻ്റെ സൈക്കിൾ വാങ്ങാൻ വെച്ചിരുന്ന പൈസ എടുത്ത് അത് ഈ ദുരന്തത്തിലേക്ക് സംഭാവന ചെയ്തു. ഇത്തരം കാര്യങ്ങൾ മാധ്യമങ്ങളിൽ കൂടി പ്രദർശിപ്പിക്കുക എന്നത് വലിയ വിഷമമുണ്ടാക്കുന്ന കാര്യമാണ്. അത് കുട്ടികളിൽ നമ്മൾ ചെയ്തു കൊടുക്കുന്നത് ഒരു തെറ്റായ പ്രവണത തന്നെയാണ് എന്ന് പറയേണ്ടി വരും. ഒരാൾ എന്നെ സഹായിക്കുന്നത്, ഇടത് കൈ സഹായിക്കുന്നത് വലത് കൈ അറിയരുത് എന്നുള്ള പ്രമാണം പോലും നമ്മൾ പലപ്പോഴും വിസ്മരിക്കുകയാണ്. അത് കുഞ്ഞു കുട്ടികളിലേക്ക് എത്തിക്കുന്നത് തെറ്റായ ഒരു ധാരണയാണ്. കാരണം ഇതിത്തരം കാര്യങ്ങൾ ചെയ്യുമ്പോൾ മറ്റുള്ളവരെ അറിയിക്കുക വേണം എന്നുള്ളത് ആ കുഞ്ഞു മനസ്സിലേക്ക് നമ്മൾ കുത്തിവെക്കുകയാണ്. തീർച്ചയായും അവരുടെ സഹായം കൂടി ചേരുമ്പോൾ മാത്രമാണ് ഒരു വലിയ സ്നേഹ സമ്മാനമായി മറ്റ് ആളുകളിലേക്ക്, അതായത് അവശത അനുഭവിക്കുന്നവരിലേക്ക്, ദുരിതം അനുഭവിക്കുന്നവരിലേക്ക് പെയ്തിറങ്ങുക എന്നുള്ളത് സംശയമില്ലാത്ത കാര്യമാണ്. അത് വിളംബരം ചെയ്യുക എന്നുള്ളതാണ്. കൊച്ചു കൊച്ചു കാര്യങ്ങൾ പോലും വിളംബരം ചെയ്ത് നമ്മളുടെ സൽകീർത്തിയെ, നമ്മുടെ യശസ്സിനെ, നമ്മുടെ മലയാളികൾ എന്നുള്ള പെരുമയെ ഇകഴ്ത്തി കാണിക്കരുത് എന്നുള്ളതാണ് എനിക്ക് വ്യക്തിപരമായി പറയാനുള്ളത്. കാരണം പലപ്പോഴും പത്രത്താളുകൾ തുറക്കുമ്പോൾ ഈ നമ്മുടെ ലോക്കൽ പേജുകളിൽ കാണുന്ന വാർത്തകൾ മുഴുവനും ഇപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങളാണ്. ചെറിയ ചെറിയ സംഭാവനകളെ പോലും ഇങ്ങനെ പുകഴ്ത്തി കാണിക്കുക എന്ന രീതി മലയാളികൾ, അത് വലിയ തോതിൽ മലയാളികൾക്ക് കൂടിയിട്ടുണ്ട് എന്നത് വലിയ തോതിൽ സങ്കടകരമായ കാര്യമാണ്. തീർച്ചയായും അത്തരത്തിലുള്ള പ്രവണത ഉപേക്ഷിക്കുക തന്നെ വേണം.